ഹലോ സ്ലാമലേക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കപ്പ വെച്ചിട്ട് കപ്പ അഥവാ മരച്ചീനി പൂള അത് വെച്ചിട്ട് നമ്മളിതാ നല്ലൊരു അടിപൊളി ആണ് റെഡിയാക്കി എടുത്തിട്ട് കേട്ടോ അപ്പോൾ വെറൈറ്റി ആയിട്ട് കഴിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നല്ല കിഡിലും ടേസ്റ്റ് ആട്ടോ അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് ബീഫ് കറിയോ അതേപോലെ ചെറിയ മത്തിക്കറിയൊക്കെ അടിപൊളി കോമ്പിനേഷൻ ആണ് ഒന്നും പറയാനില്ല എല്ലാവർക്കും ഇഷ്ടാവും ചെറിയ മക്കൾക്ക് പോലും ഇത് ഇഷ്ടാവൂട്ടോ അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമാവും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യട്ടോ എങ്ങനെയാണെന്ന് കണ്ടു കണ്ടുനോക്കിയാലോ അപ്പോഴേ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെല്ലാവരും കപ്പ കഴിക്കുന്നവരല്ലേ കപ്പ വെച്ചിട്ട് നമ്മൾ ഒരുപാട് ഐറ്റംസുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ പായസം വരെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് അപ്പോൾ ഇന്ന് നമ്മൾ കപ്പ വെച്ചിട്ട് നല്ല റെഡ്ഡി പൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ് റെഡിയാക്കി എടുക്കുന്നത് എല്ലാവർക്കും ഇഷ്ടം റെഡ്ഡി പൊളി ടേസ്റ്റും കൂടെ കേട്ടോ അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കപ്പ വെച്ചിട്ട് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കി ഞാനിവിടെ നല്ല പോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ ഇത് നമ്മുടെ നാടൻ ഹൈറ്റാട്ടോ നമ്മുടെ പറമ്പുകളിൽ പറിച്ചെടുത്തിട്ടുള്ള നമ്മുടെ അടുത്ത് തന്നെ പറിച്ചെടുത്തിട്ടുള്ള ഹൈറ്റാണിത് കണ്ടില്ല അതിൻ്റെ ഉള്ളിലധികം വേരുകളൊന്നുമില്ല കേട്ടോ അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കിഴങ്ങിന് നല്ലപോലെ വേരുണ്ടായിരിക്കും അതേപോലെ തന്നെ നമ്മൾ മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരൈറ്റാണ് കപ്പ അതേപോലെ കപ്പയും ബീഫും കപ്പയും മുട്ടയും അങ്ങനെ പല രീതികളിലും നമ്മൾ കപ്പ വെച്ചിട്ട് ഐറ്റംസുകൾ റെഡിയാക്കി എടുക്കാറുണ്ട് പല കിഴങ്ങ് വാങ്ങിച്ചിട്ട് നല്ല ചെറിയ മത്തി നമുക്കിവിടെ നല്ല സുലഭമായിട്ടുണ്ടായിരുന്നു അപ്പം അത് വെച്ചിട്ട് നമ്മൾ പാൽക്കപ്പ റെഡി ആക്കി എടുത്ത് അതേപോലെ തന്നെ ഞാൻ പുട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പം അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചെടുത്ത കിഴങ്ങാണിത് അപ്പം ഞാൻ ഇതൊന്ന് ഒളിച്ച് നല്ല പോലെ ഒന്ന് കഴുകി കൊണ്ടുവരാം കേട്ടോ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട് ഇനി ഇത് മിക്സർ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കണം അപ്പോൾ ചെറുതായി ഒന്ന് കൊത്തി എടുക്കാം അതല്ലെങ്കിൽ നിങ്ങൾ ഗ്രേറ്ററിലൊന്ന് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് മിക്സർ ജാറിലൊന്ന് അടിച്ചെടുത്താലും മതിയാവും ഞാനിപ്പോൾ ഇവിടെ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്നൊന്ന് ഉറുക്കിയെടുക്കുന്നുണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം ഞാൻ ചെറിയ ജാറിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത് കേട്ടോ ഇനി ഇതൊന്ന് അരച്ചുകൊണ്ട് കൊണ്ടുവരാം അപ്പം ഇതാ നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് ഇനി നമ്മളിത് ഒരു പ്ലേറ്റിലേക്കോ ഒരു ബൗളിലേക്കോ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം അപ്പം ഇതാ നമ്മൾ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ നമുക്കിത് ഉരുട്ടി എടുക്കാനുള്ളതുകൊണ്ട് ചെറിയ ചെറിയ പീസുകൾ വരുന്നതൊന്ന് ശ്രദ്ധിച്ചെടുത്താൽ മതിയാവും കേട്ടോ ഇനി ഞാനിതിലേക്ക് ഒരു ചെറിയ സവോള നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് അതേപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള ഒരു മുളക് അതും കൂടെ എടുത്തിട്ടുണ്ട് രണ്ടല്ലി വെളുത്തുള്ളി ഒരു ഒരാറേഴ് ചുവന്നുള്ളി ചുവന്നുള്ളി നല്ല ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് നമ്മൾ നമ്മളൊരു പരത്തി ചുട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് അടിപൊളി സ്മെല്ലാട്ട ചെറിയ കഷ്ണ ഇഞ്ചി രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായി ഒന്നരിഞ്ഞെടുത്തിട്ടുള്ളത് മല്ലിയില പൊതിനയിലി മിക്സും കൂടെ ചേർക്കുക ഇരുവ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതിയാവും ഒരല്പം കുരുമുളകിൻ്റെ പൊടി കൂടെ ചേർക്കുക ഒരു പിഞ്ചളവിൽ ജീരകം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം ഇതിലേക്ക് നമ്മൾ ഒരു കാൽ കപ്പ് അരിപ്പൊടി നെയ്സ് പത്തിരിപ്പൊടിയാണ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇത് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ നമ്മുടെ കിഴങ്ങ് നമ്മൾ മറ്റേ മിക്സറ ജാറിൽ അടിച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി പൊടിയൊന്നും വാരി ഇടരുത് നമ്മുടെ ആ ഒരു കിഴങ്ങിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് അതെല്ലാം നിങ്ങൾക്ക് റവ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് റവ ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കിഴങ്ങിൽ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു തീർപ്പുണ്ടല്ലോ അത് നമ്മുടെ ആ ഒരു റവ അങ്ങ് വലിച്ചങ്ങ് ഇടും ഈ രീതിയിൽ നമുക്ക് പരത്തി എടുക്കും വിധത്തിൽ ഒന്ന് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും ഇനി നമുക്കിതൊന്ന് പരത്തി അങ്ങ് എടുക്കാം ഇതാ നമ്മൾ ഒരു വാഴ ഇലയിലാണത് പരത്തിയെടുക്കുന്നത് കണ്ടില്ല വാഴയില ഞാൻ ഒന്ന് റൗണ്ട് ചെയ്ത് വെട്ടി വെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക് ഒരല്പം എണ്ണ ഒന്ന് തൂത്ത് കൊടുക്കാം പരത്തി അങ്ങ് എടുത്താൽ മതിയാവും ഇനിയിപ്പോൾ നിങ്ങൾക്ക് വാഴയിലെ പരത്തിയെടുക്കാൻ ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ചട്ടി ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതിൽ തന്നെ കൈവെച്ചൊന്ന് പതിയെ പതിയെ ഒന്ന് പരത്തി കൊടുത്താൽ മതിയാവും െൻ കറക്റ്റ് ഷെയ്പ്പിൽ അങ്ങ് പരത്തി അങ്ങ് എടുത്തിട്ടുണ്ട് കണ്ടില്ലേ അതേപോലെ നിങ്ങളിതിൽ ചുവന്നുള്ളി ചേർത്തെടുക്കാൻ മറക്കരുത് കേട്ടോ നല്ല ഇത് മൊരിഞ്ഞു വരുമ്പോൾ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ പിന്നെ നമുക്കിതൊന്ന് ചുട്ടെടുത്താലോ ചട്ടിയിലങ്ങ് ഒട്ടി ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണേ നമുക്കിതിലേക്ക് അങ്ങ് ഇട്ടുകൊടുക്കാം രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇല അങ്ങ് മാറ്റിയെടുക്കാം കേട്ടോ ഒത്തിരി സമയം നമ്മൾ ഇല വെച്ചെടുക്കണ്ട ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോൾ ഇല അങ്ങ് പൊന്തി വന്നോളൂ ഇതില്ലേ ഇതേപോലെ ഒന്ന് പൊന്തി വരുമ്പോൾ നമുക്കൊന്ന് മാറ്റി കൊടുക്കുക എല്ലാം നമുക്കൊന്ന് മാറ്റിയെടുത്താൽ മതിയാവും ഇനി ഇത് ഒരു വശം ഒന്ന് റെഡിയായി വരട്ടെ അപ്പം നമ്മൾ വാഴയിലയിൽ പരത്തി എടുത്തപ്പോൾ കണ്ടില്ല ആ ഒരു ഇലയുടെ ആ ഒരു ടെക്സ്ച്ചറൊക്കെ നമ്മുടെ ആ ഒരു പത്തിരിയിലേക്കങ്ങ് പിടിച്ചുകിട്ടിയിട്ടുണ്ട് കാണാൻ ഒത്തിരി ഭംഗിയും കൂടെ ഉണ്ടാവും അപ്പോൾ ഒരു വശം ഇവിടെ റെഡിയായിട്ടുണ്ട് ആയിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം േ ഈ ഒരു വശം റെഡിയായി വരുമ്പോൾ നല്ലൊരു സ്മെല്ലാട്ടാണ് വരുന്നത് നമ്മുടെ ആ ഒരു മല്ലിയിലുടെയും അതേപോലെ തന്നെ ജീരകത്തിൻ്റെയും ചുവന്നുള്ളിയൊക്കെ നല്ല പോലെ മുരിഞ്ഞു വരുമ്പോൾ അടിപൊളി സ്മെല്ലാട്ടോ അതിനോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു കിഴങ്ങ് നമുക്ക് ചുട്ട് കഴിക്കില്ലേ ചുട്ട് കഴിച്ചവർക്കറിയാതിൻ്റെ ആ ഒരു ഫ്ലേവർ എന്താണെന്നുള്ളത് അപ്പം നമ്മൾ കിഴങ്ങ് ചു ചുട്ട് കഴിക്കുന്നതിൻ്റെ ആ ഒരു സ്മെല്ലും കൂടെ കേട്ടോ നല്ല അടിപൊളി സ്മെല്ലാണേ അപ്പം ഇനി ഇത് ഒരു വശവും കൂടെ ഒന്ന് റെഡി ആയതിന് ശേഷം നമുക്കിത് മാറ്റി അങ്ങ് എടുക്കാം അപ്പം ഇതാണ് നമ്മുടെ കിഴങ്ങ് ഇല്ല ഈ ഇട്ടി പൊളിയായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുത്തിരുന്നു അപ്പോൾ നല്ലപോലെ അങ്ങ് ഡ്രൈ ആവാതെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും കണ്ടല്ലോ ഇത് നമുക്ക് മീൻ കറിയുടെ കൂടെയും അതേപോലെ ചിൻ ബീഫ് കറിയുടെ കൂടെ ഒക്കെ നല്ല അടിപൊളിയായിട്ടോ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം പിന്നെ നമുക്ക് അടുത്തതൊന്ന് ഇതേപോലെ തന്നെ ഒന്ന് ചുട്ടങ്ങ് എടുക്കാം ഞാൻ ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം നല്ലപോലെ ഒന്ന് ചൂടായതിനു ശേഷം നല്ലപോലെ ഒന്ന് പൊന്തി വാ ഞാൻ എല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ട് കഴിയില്ലേ പിന്നെ ഇതൊന്ന് റെഡി ആവട്ടെ ഇതൊന്ന് തിരിച്ചിട്ടു അപ്പം ഇതാ നമ്മുടെ കപ്പ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബീഫ് കറിയോ അതേപോലെ ചെറിയ മത്തിക്കറിയൊക്കെ അടിപൊളി കോമ്പിനേഷൻ ആട്ടോ അതേപോലെ ഇതിൻ്റെ സ്മെല്ല് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കപ്പ ചുട്ടിട്ടുള്ള ആ ഒരു മണവും അതേപോലെ ഇതിലെ കൊച്ചുള്ളിയും ജീരകവും അതുപോലെ കറിവേപ്പിലൊക്കെ മുരിഞ്ഞു വരുമ്പോഴുള്ള ഒരു ഫ്ലേവർ ഉണ്ടല്ലോ നമ്മുടെ കിച്ചണിലങ്ങ് നിറഞ്ഞ് നിൽക്കുകയാണ് അത്രയും ടേസ്റ്റാണ് ഈ ഒരു ഐറ്റം അപ്പോൾ ഇടയ്ക്കൊക്കെ വെറൈറ്റി ആയിട്ട് ഫുഡ് കഴിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കപ്പൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക അല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ ഇനിയിപ്പം നമുക്ക് മീൻ കറിയോ ബീഫ് കറിയോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെ ഒന്നും പറയാനില്ല അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കണം വളരെ സിംപിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള കിഡില്ലൻ ഐറ്റം അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു പക്ഷേ വന്നാൽ നാളെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ അസ്ലാമലൈക്കും